നമസ്കാരം. മനു തോമസ് ഇനി സി പി എമ്മുകാരനൊന്നുമല്ല. ഇനി കൃഷിയും വായനയും കഥയെഴുത്തുമായി മനു തോമസ് പാർട്ടിയുടെ ആടയാഭരണങ്ങളില്ലാതെ സാധാരണക്കാരനായി ജീവിക്കാനാണ് പോകുന്നത്. രണ്ടായിരത്തി പത്തിലാണ് പാർട്ടിയിൽ നിന്നും പുറത്തുപോയ മനു തോമസിനെ C P M Taliparamba block panchayat പ്രസിഡന്റാക്കുന്നത്. എല്ലാവരുമായി സൗഹൃദം പുലർത്തുന്ന ജനപ്രതിനിധിയായിരുന്നു മനു തോമസ്. അതുകൊണ്ട് തന്നെ ഏറെ ജനപ്രിയതയും ഈ യുവ നേതാവിനുണ്ടായിരുന്നു. Thottada S N college S F I unit പ്രസിഡന്റായാണ് മനു തോമസ് പൊതുരംഗത്തേക്ക് കടന്നു വരുന്നത്. പടിപടിയായി കോളേജ് യൂണിയൻ ചെയർമാൻ, സർവകലാശാല union chairman, S F I ജില്ലാ പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ പ്രസിഡന്റായതോടെ മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനായി കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തോടെയാണ് പാർട്ടി ജില്ലാ കമ്മിറ്റിയിലൊക്കെ എത്തിയത്. ഫെബ്രുവരിയിലായിരുന്നു പാർട്ടി അംഗത്വം പുതുക്കേണ്ടിയിരുന്നത്. അംഗത്വം പുതുക്കാതെ മനു തോമസ് പാർട്ടിയിൽ നിന്നും വിട്ടുനിന്നതോടെ പുറത്തേക്കുള്ള വഴി തുറന്നു. ഈ കാര്യം പാർട്ടി ജില്ലാ കമ്മിറ്റി യോഗത്തിൽ അറിയിച്ചു. മനുവിനെ നീക്കം ചെയ്തതായി കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനാണ് കഴിഞ്ഞ ദിവസം നടന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ റിപ്പോർട്ട് ചെയ്തത്. സ്വർണ്ണക്കടത്തിൽ പങ്കുപറ്റിയ നേതാവിനെതിരെ പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകിയതോടെയാണ് മനുവിന്റെ സംഘടനയിലെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നത്. സ്വർണ്ണക്കടത്ത് സൈബർ പോരാളികൾക്കെതിരെ പാർട്ടിയിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചതോടെ മനു തോമസ് ഒറ്റപ്പെടുകയായിരുന്നു. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് സ്വയം പടയിറങ്ങിയത്. പാർട്ടിയുടെ ഭാവി വാഗ്ദാനമെന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന യുവ നേതാവ് അത്യന്തം നിരാശയോടെയാണ് പാർട്ടിയുടെ പടിയിറങ്ങുന്നത്. സ്വർണ്ണക്കടത്ത് സംഘത്തിൽ നിന്നും ലാഭവിഹിതമായി സ്വർണം കൈപ്പറ്റി ആകാശ് തില്ലങ്കേരിക്ക് പാർട്ടി രഹസ്യങ്ങൾ ചോർത്തി നൽകുന്നുവെന്ന പരാതികളാണ് ജില്ലയിലെ പ്രമുഖനായ ഡിവൈഎഫ്ഐ നേതാവിനെതിരെ മനു തോമസ് പാർട്ടി ജില്ലാ നേതൃത്വത്തിന് നൽകിയത്. ഈ യുവ നേതാവും കൊട്ടേഷൻ സംഘത്തലവനും തമ്മിൽ സംസാരിക്കുന്ന മൊബൈൽ ഫോൺ ശബ്ദരേഖ സഹിതമായിരുന്നു പരാതി നൽകിയത്. എന്നാൽ അന്നത്തെ ജില്ലാ നേതൃത്വം ഇത് ഗൗരവമായി എടുത്തില്ല. സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച തെറ്റുതിരുത്തൽ രേഖ സംബന്ധിച്ച് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്ത ജില്ലാ കമ്മിറ്റി യോഗത്തിലും മനു ഈ വിഷയം വീണ്ടും ഉന്നയിച്ചു. ഇതോടെ പരാതി അന്വേഷിക്കാൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ എം സുരേന്ദ്രനെ പാർട്ടി നിയോഗിച്ചു. സ്വർണ്ണക്കടത്ത് സംഘത്തിനെതിരെ നിലയുറപ്പിച്ചതോടെ മനുവിനെതിരെ അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കേരിയും അടങ്ങുന്ന സൈബർ കൊട്ടേഷൻ സംഘം സോഷ്യൽ മീഡിയയിലൂടെ കടുത്ത അവഹേളനമാണ് നടത്തിയത്. വ്യക്തിപരമായി തെരഞ്ഞുപിടിച്ചു ആക്രമിക്കുകയായിരുന്നു. പാർട്ടിക്കുള്ളിലെ ഒറ്റുകാരനായും ചിത്രീകരിക്കപ്പെട്ടു. ആരോപണ വിധേയനായ യുവ നേതാവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന പാർട്ടി ഓഫീസ് ഭാരവാഹിയിൽ നിന്നും മനുവിൽ നിന്നും വിശദമായി മൊഴിയെടുത്തുവെങ്കിലും എം സുരേന്ദ്രൻ നടത്തിയ അന്വേഷണത്തിൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. അന്വേഷണം തൃപ്തികരമല്ലെന്നും ആരോപണ വിധേയനായ യുവ നേതാവിനെ ചില മുതിർന്ന നേതാക്കൾ സംരക്ഷിക്കുകയാണെന്ന മനുവിന്റെ പരാതി ബധിരകർണങ്ങളിലാണ് പതിച്ചത്. പാർട്ടിയിൽ നിന്നും ഒറ്റപ്പെടുത്താനുള്ള ശ്രമം ഒരു വിഭാഗത്തിൽ നിന്നും ഉണ്ടായതോടെയാണ് മനു സംഘടനാ പ്രവർത്തനങ്ങളിൽ നിന്നും പൂർണ്ണമായി അകന്നത്.
പാർട്ടി സർക്കാർ പദവി നൽകി ഉയർത്തിയ യുവനേതാവിന് ഇപ്പോഴും സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്നാണ് മനു തോമസ് ആരോപിക്കുന്നത്. പാർട്ടി വിടേണ്ടി വന്നതിൽ തനിക്ക് നിരാശയുണ്ടെന്നും എന്നാൽ മനസാക്ഷിയെ വഞ്ചിച്ച് മുൻപോട്ട് പോകാനാവില്ലെന്നുമാണ് മനുവിന്റെ പ്രതികരണം. എന്നാൽ തന്നെ പുറത്താക്കിയതല്ലെന്നും താൻ സ്വയം ഒഴിയുകയായിരുന്നുവെന്നുമാണ് മനു തോമസ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിമൂന്നിന് ശേഷം സംഘടനാ രംഗത്ത് നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലോ പാർട്ടി പ്രവർത്തനത്തിലോ പങ്കെടുത്തിരുന്നില്ല. പാർട്ടി അംഗത്വം പുതുക്കണമെന്ന് ആവശ്യപ്പെട്ട് ജില്ലാ നേതൃത്വം പലതവണ സമീപിച്ചെങ്കിലും സ്വയം ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇതേ തുടർന്നാണ് പാർട്ടി ഭരണഘടന അനുസരിച്ച് അംഗത്വം പുതുക്കാത്തതിനെ തുടർന്നുള്ള സ്വാഭാവിക നടപടി സ്വീകരിച്ചതെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനും പ്രതികരിച്ചു. എന്നാൽ പാർട്ടി തെറ്റുതിരുത്താത്തതിനാൽ പാർട്ടി ബന്ധം ഉപേക്ഷിച്ച് സ്വയം തെറ്റുതിരുത്തുകയാണെന്നാണ് ഇതിന് മറുപടിയായി മനു തോമസ് പ്രതികരിച്ചത്. ആകാശ് തില്ലങ്കേരിയുടെ നേതൃത്വത്തിലുള്ള സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘത്തിനെതിരെ ഡിവൈഎഫ്ഐയിൽ അതിശക്തമായ നിലപാട് സ്വീകരിച്ചത് ജില്ലാ പ്രസിഡന്റായ മനു തോമസ് ആയിരുന്നു. ഇതോടെയാണ് മനു തോമസിനെതിരെ ആകാശും കൂട്ടരും സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപങ്ങൾ തുടർന്നത്. എന്നാൽ ഈ സംഘങ്ങളുമായി അടുപ്പം പുലർത്തുന്ന നേതാവ് ഡിവൈഎഫ്ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും കണ്ണൂർ സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവുമായ എം ഷാജറാണെന്ന് മനു തോമസ് പാർട്ടിയിൽ തുറന്നടിച്ചതോടെ ഒറ്റപ്പെടുത്താനുള്ള നീക്കങ്ങളും തുടങ്ങി. ആകാശും ഷാജുവും തമ്മിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെടാനുള്ള ഇടപാടുകളും സാമ്പത്തിക കൊടുക്കൽ വാങ്ങലുകളും ഉണ്ടെന്ന് തെളിയിക്കുന്ന WhatsApp ഓഡിയോയിലാണ് മനു തോമസ് പാർട്ടി നേതൃത്വത്തിന് കൈമാറിയത്. ഷാജറിനായി സ്വർണം കൊണ്ടുവരാൻ ചെറുപുഴയിൽ കണ്ണൂരിലെ പാർട്ടി ഓഫീസ് ഭാരവാഹി പോയെന്ന ഗുരുതരമായ ആരോപണവും മനു തോമസ് ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇതേക്കുറിച്ച് അന്വേഷണം നടത്തിയ എം സുരേന്ദ്രൻ നൽകിയ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുകയായിരുന്നു പാർട്ടി ജില്ലാ നേതൃത്വം ചെയ്തത്. ആരോപണ വിധേയനായ എം ഷാജറിനെ യുവജനകാര്യ കമ്മീഷന്റെ ചെയർമാനാക്കി ഉയർത്തുകയായിരുന്നു പാർട്ടി നേതൃത്വം. ആകാശ് തില്ലങ്കേരിക്കെതിരെ ഞങ്ങൾ നിലപാട് വ്യക്തമാക്കിയെന്നും മാധ്യമങ്ങൾ ഈ വിഷയം ഇവിടെ അവസാനിപ്പിച്ചേക്കണമെന്നും ഭീഷണി മുഴക്കിയാണ് ഷാജർ തില്ലങ്കേരിയിലെ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ പ്രസംഗിച്ചത്. പിന്നീട് നടന്ന ജില്ലാ സമ്മേളനത്തിൽ മനു തോമസിനെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുകയും എം ഷാജറെ സെക്രട്ടറിയായി നിലനിർത്തുകയുമായിരുന്നു പാർട്ടി നേതൃത്വം. ഇതോടെയാണ് സ്വർണ്ണക്കടത്ത് സംഘത്തെ പരസ്യമായി തള്ളിപ്പറയുകയും രഹസ്യമായി സംരക്ഷിക്കുകയും ചെയ്യുന്നവർ പാർട്ടി നേതൃത്വങ്ങളിലുണ്ടെന്ന ആരോപണം ഉയർന്നു വന്നത്. നന്ദി.